നമസ്കാരം. സോഷ്യൽ മീഡിയ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിയ കൃഷ്ണ. കൃഷ്ണകുമാറിന്റെ വീട്ടിലെ എല്ലാ വിശേഷങ്ങളും ചർച്ചയാവാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളായി ദിയ കൃഷ്ണയാണ് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറിയത്. ദിയയുടെ വിവാഹവും പിന്നീടുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ചർച്ചാ വിഷയം. എന്നാൽ ഇത് മാത്രമല്ല, പണ്ട് മുതലേ ദിയ കൃഷ്ണ ചർച്ചാ വിഷയം തന്നെയാണ്. ദിയയുടെ പ്രണയവും ബ്രേക്കപ്പും ദിയയുടെ ബിസിനസ്സും വിവാഹവും പ്രണയവും അതിനുശേഷമുള്ള ഇപ്പോൾ ഒരു ഒരു കുഞ്ഞ് കുഞ്ഞുവാവ ഉണ്ടായിരിക്കുകയാണ് ദിയ കൃഷ്ണയ്ക്ക്. അപ്പോൾ അതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ചർച്ചയായത് പ്രഗ്നൻസി വീഡിയോ തന്നെയായിരുന്നു. അപ്പോൾ അതിൽ അതിലൂടെ ഒരുപാട് പ്രേക്ഷകരെയാണ് ദിയയ്ക്ക് ലഭിച്ചത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒരു കാലഘട്ടത്തിലൂടെയാണ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ദിയ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അതെല്ലാം നമ്മൾ കണ്ടതാണ്, കൂടെ നിന്നതാണ്. ഭയങ്കര വലിയ വ്യൂവേഴ്സൊക്കെയാണ് ഒരു വലിയൊരു നമ്മുടെ പല പല ഓഡിയൻസിലേക്കും എത്തിയ ഒരു വീഡിയോ കൂടിയായിരുന്നു പ്രഗ്നൻസി വീഡിയോ എന്ന് പറയുന്നത്. അതിലൂടെ ഒരുപാട് പേരുടെ കണ്ണു തുറപ്പിച്ചു ദിയ എന്ന് വരെ പറഞ്ഞിരുന്നു. പക്ഷെ ദിയയ്ക്ക് അനുകൂലമായിട്ട് മാത്രമല്ല, പ്രതികൂലമായിട്ടും ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. അത് ദിയയുടെ പ്രണയം തന്നെയായിരുന്നു. അപ്പോൾ ദിയയുടെ ആ പ്രണയത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ചർച്ചയാവുന്നത്. കാരണം വൈഷ്ണവുമായിട്ടുള്ള, അത് എപ്പോഴും ചർച്ചയാണ്, വൈഷ്ണവുമായുള്ള ദിയയുടെ പ്രണയം എപ്പോഴും ചർച്ചയായിരുന്നു. മുൻ കാമു ദിയയുടെ മുൻ കാമുകനായിരുന്നു വൈഷ്ണവ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നത്. ഇൻഫ്ലുവൻസറായ നമ്മുടെ ദിയ കൃഷ്ണ വ്യക്തി ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ എന്നും ആരാധകർക്ക് അറിയാവുന്നതാണ്. ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പം സന്തോഷകരമായ ഒരു കുടുംബജീവിതമാണ് ഇന്ന് ദിയ നയിക്കുന്നത്. ഇരുവർക്കും ആദ്യത്തെ കുഞ്ഞ് പിറന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ടതേ ഉള്ളൂ. എന്തായാലും പ്രശസ്തിയും പണവും വന്നപ്പോഴും ദിയ ആഗ്രഹിച്ചത് ആ ഒരു കുടുംബജീവിതം തന്നെയാണ്. ഭർത്താവും കുട്ടികളും അടങ്ങുന്ന ഒരു ജീവിതമായിരുന്നു എന്നും തന്റെ സ്വപ്നമെന്ന് ദിയ നേരത്തെ പറഞ്ഞതാണ്. ദിയെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ഒരു പങ്കാളിയായിട്ടാണ് അശ്വിൻ ഗണേശൻ കൂടെ ഉള്ളത്. എന്തായാലും അശ്വിനെ ആദ്യമായി കണ്ട സമയത്ത് തന്റെ ജീവിത പങ്കാളിയായി മാറുമെന്ന് ദിയ കരുതിയതേ ഉണ്ടായിരുന്നില്ല. നാടകീയമായിരുന്നു ദിയയുടെ ജീവിതത്തിലെ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അശ്വിനുമായി സൗഹൃദമുണ്ടായിരുന്ന കാലത്ത് ദിയ മറ്റൊരു പ്രണയബന്ധത്തിലാണ്. വൈഷ്ണവ് എന്നാണ് മുൻ കാമുകന്റെ പേര്. വൈഷ്ണവിന്റെയും സുഹൃത്തായിരുന്നു അശ്വിൻ. വൈഷ്ണവിന്റെ സുഹൃത്തായിരുന്നു അശ്വിൻ എന്ന് പറയുന്നത്. ദിയ അശ്വിൻ പ്രണയകാലത്ത് സുഹൃത്തുക്കളുടെ കൂട്ടത്തിലെ ഒരാൾ മാത്രമായിരുന്നു അന്ന് അശ്വിൻ എന്ന് പറയുന്നത്. എന്നാൽ പിന്നീട് എല്ലാം മാറി മറിഞ്ഞു. വൈഷ്ണവും ദിയയും ബ്രേക്കപ്പായി. അന്ന് ദിയയ്ക്ക് ആശ്വാസമായത് അശ്വിന്റെ ഒരു സാമീപ്യമായിരുന്നു. വൈകാതെ ഇരുവരും പ്രണയത്തിലായി. ഇവരുടെ വിവാഹവും നടന്നു. പ്രണയത്തിൽ താൻ വഞ്ചിക്കപ്പെട്ടതാണെന്ന് ദിയ പറഞ്ഞിരുന്നു. ബന്ധത്തിൽ നൂറ് ശതമാനം നൽകിയിട്ട് ഇത് മുന്നോട്ട് പോകാഞ്ഞതോടെ ദിയ പിരിയാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് ദിയ ഈ ഒരു ബ്രേക്കപ്പിനെ കുറിച്ച് സംസാരിച്ചത്, എത്ര പേർ എന്നെ വേദനിപ്പിച്ച് പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നു എന്നായിരുന്നു പറഞ്ഞത്. ഒരാൾ ചീറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ചിലർക്ക് പുതിയൊരാളെ സ്നേഹിക്കാനോ പുതിയൊരു ജീവിതം തുടങ്ങാനോ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ എനിക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കാരണം എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ചില പയ്യന്മാർ തൻ്റെ ജീവിതം തന്നെ നശിപ്പിച്ചെന്ന് ദിയ ഒരിക്കൽ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ചിരിച്ചു കളിച്ച് നടന്ന് എന്നെ എങ്ങനെ കരഞ്ഞുകൊണ്ട് ഉറങ്ങാം എന്ന് പഠിപ്പിച്ച ഒരു കൂട്ടം ആൾക്കാരാണ് അവരെന്നും ദിയ പറഞ്ഞിട്ടുണ്ട്. ജീവിതകാലം മുഴുവൻ തെറ്റായ ഒരു പങ്കാളിക്കൊപ്പം ജീവിച്ച് അയാളുടെ ടോക്സിസിറ്റി കണ്ട് കരഞ്ഞ് ഇരുപത് വർഷത്തെ ബന്ധം എന്ന് സോഷ്യൽ മീഡിയയിൽ ഇടാൻ എന്നെ കിട്ടില്ല. നൂറ് പേർ വന്നാലും എൻ്റെ പെർഫെക്റ്റ് പാർട്ണറെ കണ്ടുപിടിക്കുന്നത് വരെ ഞാൻ പ്രണയത്തിൽ വീണുകൊണ്ടിരിക്കും എന്നാണ് ദിയ പറഞ്ഞിരുന്നത്. പ്രണയത്തിലായ ആരെയും ഞാൻ വേണ്ടെന്ന് പറഞ്ഞതല്ല, നൂറ് ശതമാനം സ്നേഹവും കൊടുത്തതാണ്. തൻ്റെ മനസ്സിലെ വല്ലാതെ വേദനിപ്പിക്കുമ്പോൾ ബന്ധം ഉപേക്ഷിച്ചതാണെന്നും ദിയ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബ്രേക്കപ്പിന് ശേഷം വൈഷ്ണവ് ദിയയുമായി പിരിഞ്ഞ ശേഷം ദിയയുടെ ആരാധകർ ഒന്നടങ്കം വൈഷ്ണവിനെതിരെ തിരിഞ്ഞിരുന്നു. ഇന്ന് കമന്റ് ബോക്സ് ഓഫ് ചെയ് ചെയ്തിടേണ്ട സാഹചര്യമാണ് വൈഷ്ണവിനുള്ളത്. വൈറലായ വൈഷ്ണവിന്റെ മിക്ക വീഡിയോകളുടെയും കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ് പതിവ്. ദിയ മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നിട്ടും നെഗറ്റീവ് കമന്റുകൾ തുടരുന്നുണ്ട്. ദിയയെ വൈഷ്ണവ് വല്ലാതെ വിഷമിപ്പിച്ചിരുന്നെന്നാണ് പഴയ വ്ളോഗുകൾ ചൂണ്ടിക്കാട്ടി ആരാധകർ പലപ്പോഴും പറയാറുള്ളത്. അന്നൊപ്പമുണ്ടായിരുന്ന കൂട്ടുകാരെയൊന്നും ഇന്ന് വൈഷ്ണവിനൊപ്പം കാണാനുമില്ല. വൈഷ്ണവിന്റെ അടുത്ത കൂട്ടുകാരിൽ ഒരാളായിരുന്നു അശ്വിൻ. കഴിഞ്ഞ വർഷമായിരുന്നു ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും തമ്മിലുള്ള ഒരു വിവാഹം നടന്നത്. വിവാഹത്തിന് വൈഷ്ണവ് ആശംസകളും അറിയിച്ചിരുന്നു. പ്രണയം തകർന്നെങ്കിലും ദിയക്കെതിരെയും അശ്വിനെതിരെയും വൈഷ്ണവ് പരസ്യമായി സംസാരിച്ചിട്ടില്ല. അതേസമയം ഒരു അഭിമുഖത്തിൽ അശ്വിനെ പരോക്ഷമായി വൈഷ്ണവ് പരിഹസിച്ചിട്ടുണ്ടായിരുന്നു. പ്രണയത്തിലായാൽ എപ്പോഴും സുഹൃത്തുക്കളെ ഒപ്പം കൂട്ടരുതെന്നും സുഹൃത്തുക്കളിൽ പലരും നമുക്കുള്ളത് ആഗ്രഹിക്കുന്നവരായിരിക്കുമെന്നും വൈഷ്ണവ് പറഞ്ഞിരുന്നു. മാത്രമല്ല, ദിയ ഇൻഫ്ലുവൻസറായി അറിയപ്പെട്ടുകൊണ്ടിരുന്ന ആ ഒരു കാലത്തായിരുന്നു വൈഷ്ണവുമായുള്ള ഒരു പ്രണയം എന്ന് പറയുന്നത്. പ്രണയത്തിലാണെന്ന കാര്യം ആരാധകരിൽ നിന്നും ഇവർ മറച്ചു വെച്ചിരുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ ഇരുവരും പിരിഞ്ഞു. പ്രണയത്തിൽ താൻ വഞ്ചിക്കപ്പെട്ടതാണെന്ന് ദിയ ഒന്നിലേറെ തവണ സൂചിപ്പിച്ചിട്ടുണ്ട്. പിരിഞ്ഞെങ്കിലും സൗഹൃദമുണ്ടെന്നാണ് അന്ന് വൈഷ്ണവ് പറഞ്ഞത്. അതേസമയം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈഷ്ണവിൻ്റെ ഒരു വീഡിയോ ചർച്ചയായി ഒരു ശ്രദ്ധ നേടുകയാണ് ഇപ്പോൾ. തമാശ രൂപേണുള്ള റീലാണ്. പുലിവാൽ കല്യാണം എന്ന സിനിമയിലെ സലീം കുമാറിന്റെ ഡയലോഗാണ് വൈഷ്ണവും സുഹൃത്തുക്കളും റീലാക്കി മാറ്റിയത്. അങ്ങനെ പടക്കക്കട ഗുദാഹവ, എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്, എനിക്കപ്പോഴേ തോന്നി ഡമാർ പടാർ എല്ലാം കത്തി ചാമ്പലാകുമെന്ന് എന്ന ഡയലോഗാണ് ഉണ്ടായിരുന്നത്. ഇത് ഇവിടെ കിടക്കട്ടെ, ഇപ്പോൾ പറയാൻ കറക്റ്റാണ് എന്നാണ് ക്യാപ്ഷൻ. ദിയ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെ ഒരു റീൽ ഇട്ടതിന് കാരണം എന്താണെന്ന് സോഷ്യൽ മീഡിയയിലെ ചോദ്യമുണ്ടായിരുന്നു. കമന്റ് ബോക്സ് വൈഷ്ണവ് ഓഫ് ചെയ്തിട്ടുമുണ്ട്. ചില ട്രോൾ പേജുകൾ വീഡിയോ വരികയും ചെയ്തു. ഈ വീഡിയോകൾക്ക് താഴെ വൈഷ്ണവിനെ പരിഹസിച്ച് കമന്റുകളുണ്ട്. ഡാ, നീ ആദ്യം കമന്റ് ബോക്സ് ഓപ്പൺ ആക്കിയിടൂ, നിനക്കുള്ളത് അവിടെ വാങ്ങാം എന്നാണ് ഒരാളുടെ കമന്റ്. അസൂയ, കിട്ടാത്ത മുന്തിരി പുളിക്കും, നല്ല കണ്ണുകടി ഉണ്ടല്ലേ എന്നെല്ലാം കമന്റുകളുണ്ട്. റെഡിറ്റിൽ ഈ വിഷയം ചർച്ചയായിട്ടുണ്ട്. വൈഷ്ണവ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ മാത്രം ദിയയ്ക്ക് എന്ത് സംഭവിച്ചു എന്നാണ് റെഡിറ്റിലെ ചോദ്യങ്ങൾ. നേരത്തെയും ദിയയ്ക്കും അശ്വിനും എതിരെ വൈഷ്ണവ് പരോക്ഷമായി സംസാരിച്ചിരുന്നു. മുൻ റിലേഷൻഷിപ്പിൽ നിന്ന് പഠിച്ചത് എന്താണെന്ന് ഒരു അഭിമുഖത്തിൽ വൈഷ്ണവിന് ചോദ്യം വന്നു. റിലേഷൻഷിപ്പ് ആയി കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടുകാരെ കൂട്ടാൻ പാടില്ല, നമുക്ക് കുറച്ച് സ്വകാര്യ നിമിഷങ്ങൾ വേണം. എൻ്റെ തെറ്റായിരുന്നു, എല്ലാവരെയും ഇഷ്ടമായതുകൊണ്ട് ഞാൻ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോയത്. സുഹൃത്തുക്കൾ ചിലർ നമ്മുടെ സന്തോഷങ്ങളിൽ ഹാപ്പി ആയിരിക്കില്ല, അവർക്കത് വേണമെന്ന് മനസ്സിലുണ്ടാകുമെന്നും വൈഷ്ണവ് പറയുന്നുണ്ട്. സുഹൃത്തിന്റെ മുൻ കാമുകിയെ പ്രണയിച്ചതിൽ അശ്വിന് നേരത്തെ വിമർശനങ്ങൾ വന്നിരുന്നു. എന്നാൽ അശ്വിനാണ് ദിയയ്ക്ക് ചേർന്ന പങ്കാളിയെന്നും അഭിപ്രായങ്ങൾ വന്നു. മുൻ ബന്ധങ്ങളിൽ താൻ നൂറ് ശതമാനവും ആത്മാർത്ഥത കാണിച്ചതാണ്, അതിനാൽ തനിക്ക് മൂവ് ഓൺ ആകാൻ അധികം സമയം വേണ്ടി വന്നില്ലെന്നാണ് ദിയ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വൈഷ്ണവ് ദിയ ആ അതൊരു കഴിഞ്ഞ ഒരു പാസ്റ്റ് ലൈഫാണെങ്കിൽ പോലും പലപ്പോഴും ഇത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവാറുണ്ട്. കാരണം പലപ്പോഴും വൈഷ്ണവിൻ്റെ ചില റീൽസോ അല്ലെങ്കിൽ വൈഷ്ണവ് പറയുന്ന വാക്കുകളോ എല്ലാം ദിയയ്ക്കുള്ളൊരു മുൾമുനകൾ അല്ലെങ്കിൽ ഒരു ഒളിയമ്പുകളായി മാറ്റപ്പെടാറുണ്ട്. അത് മനഃപൂർവ്വമാണോ അല്ലയോ എന്ന് പല അതൊരു അത് ചില സൂചനകൾക്ക് വഴിവെക്കുന്നത് കൊണ്ട് തന്നെ പ്രേക്ഷകർ തന്നെ അതിന് ഉത്തരം നൽകി, വൈഷ്ണവന് ചിലപ്പോൾ ഉത്തരം നൽകി എത്താറൊക്കെയുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ പോകുന്നൊരു കാര്യമായിട്ടാണ് കണ്ടിട്ടുള്ളത്. എങ്കിൽ പോലും അതിലെന്തോ ഒന്ന് മറഞ്ഞിരിക്കുന്നുണ്ടല്ലോ, വൈഷ്ണവ് എന്തോ കുത്തി പറയുന്നുണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ ഒരിക്കൽ പോലും ദിയ ഈ ഒരു കുടുംബജീവിതത്തിനുള്ള കുടുംബജീവിതം ആരംഭിച്ചതിന് ശേഷം ദിയ താൻ ആഗ്രഹിച്ചൊരു ജീവിതത്തിലൂടെയാണ് പോകുന്നത്. ദിയ വളരെ സന്തോഷത്തോടെയാണ് പോകുന്നത്. ആ സമയത്ത് ദിയ അനുഭവിച്ച പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ദിയ എന്നെ സമ്മതിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദിയ തൻ്റെ സന്തോഷം നോക്കിയിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഇന്ന് അമ്മയായതിൻ്റെ സന്തോഷത്തിലാണ് ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണ. നിയോം എന്നാണ് കുഞ്ഞിൻ്റെ പേര്, ഓമി എന്നാണ് ഓമന പേര്. തമിഴ് റൊമാൻറ്റിക് സിനിമകളുടെ ആരാധികയാണ് ദിയ. അതുപോലൊരു സന്തോഷകരമായ ജീവിതമാണ് ദിയ എന്നും ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ചേച്ചി അഹാന കൃഷ്ണയ്ക്ക് മുമ്പേ വിവാഹിതയായത്. തൻ്റെ സ്വപ്നങ്ങൾ സഫലമായതിൻ്റെ സന്തോഷത്തിലാണ് ദിയ കൃഷ്ണ എന്ന്. തന്നെ മനസ്സിലാക്കുന്ന പങ്കാളി, ആഗ്രഹിച്ചതുപോലെ കുടുംബജീവിതം, ബിസിനസ്സുകാരിയും ഇൻഫ്ലുവൻസറുമായുള്ള വളർച്ച തുടങ്ങി ദിയയ്ക്ക് ഇന്ന് സന്തോഷിക്കാനേറെയുണ്ട്. കുഞ്ഞിൻ്റെ മുഖം ഇതുവരെയും ദിയ ആരാധകരെ കാണിച്ചിട്ടില്ല. കുഞ്ഞിൻ്റെ പുതിയ വിശേഷം ദിയ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പങ്കുവച്ചിരുന്നു. കുഞ്ഞിനെ ആദ്യമായി ഓയിൽ ബാത്ത് ചെയ്തെന്നാണ് ദിയ പറഞ്ഞിരുന്നത് കഴിഞ്ഞ ദിവസം. കുഞ്ഞിന്റെ മുഖം കാണാൻ ആരാധകർ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. ദിയയുടെ വ്ലോഗുകൾക്ക് താഴെ മുഖം കാണിക്കാത്തതിലെ പരിഭവവും ചിലർ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്ന സ്റ്റാർ കിഡ്സ് പേളിമാണിയുടെ മക്കളാണ്. എന്നാൽ ഈ സ്ഥാനത്തേക്ക് ദിയയുടെ കുഞ്ഞുമെത്തും എന്ന് ഉറപ്പാണ്. കാരണം പ്രണയം, വിവാഹം, ഗർഭിണിയായത്, കുഞ്ഞിന്റെ ജനനം തുടങ്ങിയ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവച്ച ഇൻഫ്ലുവൻസറാണ് ദിയ. കുഞ്ഞിന്റെ മുഖം വൈകാതെ എല്ലാവരെയും കാണിക്കുമെന്ന് ഉറപ്പാണ്. ദിയകൃഷ്ണയുടെ ഡെലിവറി വ്ലോഗ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. എല്ലാവിധ എല്ലാവിധ സൗകര്യങ്ങളോടെയും സ്വകാര്യ ആശുപത്രിയിൽ വീട്ടുകാരുടെ സാമീപ്യത്തിൽ ദിയയ്ക്ക് കുഞ്ഞിന് ജന്മം നൽകാൻ കഴിഞ്ഞു. ദിയയ്ക്ക് ലേബർ റൂമിൽ വീട്ടുകാരുടെ സാമീപ്യം ലഭിച്ചത് നിരവധി പേർ ചൂണ്ടിക്കാട്ടിയിരുന്നു. കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഡെലിവറി വ്ലോഗാണിതെന്നാണ് അഭിപ്രായങ്ങൾ വന്നത്. ദിയയ്ക്ക് ലഭിച്ചത്രയും പരിചരണവും സ്നേഹവും പ്രസവ സമയത്ത് പല സ്ത്രീകൾക്കും ലഭിച്ചിട്ടില്ലെന്നത് ചിലർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. തന്റെ വിവാഹവും പ്രസവവും എങ്ങനെ വേണമെന്ന് ദിയ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതാണ്. ഭർത്താവും വീട്ടുകാരും പ്രസവ സമയത്ത് ഒപ്പം നിൽക്കണമെന്ന ദിയയുടെ ആഗ്രഹം സഫലമായി. വൈകാരിക നിമിഷങ്ങൾ ചേച്ചി അഹാന ക്യാമറയിൽ പകർത്തുകയും ചെയ്തിരുന്നു. ലക്ഷക്കണക്കിന് പേരാണ് വ്ലോഗ് കണ്ടത്. ഇനി കുഞ്ഞിന്റെ ഓരോ ചടങ്ങുകളും വ്ലോഗിലൂടെ ആരാധകർക്ക് മുന്നിലെത്തും. ഓമിയുടെ പിന്നാലെയാണ് താരകുടുംബം മുഴുവനും. കുടുംബത്തിന്റെ ഐക്യവും സ്നേഹവും ഏവരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു പക്ഷേ കുഞ്ഞുമായി ദിയ കൃഷ്ണ സ്വന്തം ഫ്ളാറ്റിലേക്ക് മാറിയേക്കും എന്നും പറയുന്നുണ്ട്. പ്രസവം വരെയും ദിയ ഭർത്താവിനൊപ്പം സ്വന്തം ഫ്ളാറ്റിലാണ് കഴിഞ്ഞിരുന്നത്. ഇതേക്കുറിച്ച് അമ്മ സിന്ധു കൃഷ്ണ സംസാരിച്ചിരുന്നു. ഡെലിവറിക്ക് തൊട്ട് മുന്നേ മോൾ വീട്ടിൽ വന്ന് നിൽക്കുകയാണോ അതോ ഫ്ളാറ്റിലാണോ എന്ന് എല്ലാവരും ചോദിച്ചു. ദിയ അവളുടെ ഫ്ളാറ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. തൊട്ടടുത്താണ് ഫ്ളാറ്റ്. അവിടെയാണ് ഓസിക്ക് ഇഷ്ടം. ഞങ്ങളുടെ വീട് കുറേ ആൾക്കാരുള്ള സ്ഥലമാണല്ലോ. അവിടെ അവർക്ക് സ്വകാര്യത ഉണ്ടാക്കും. കാറെടുത്താൽ രണ്ടാമത്തെ മിനിറ്റിൽ ഫ്ളാറ്റിൽ എത്തുമെന്നും സിന്ധുകൃഷ്ണ പറഞ്ഞിരുന്നു. അതേസമയം പ്രസവശേഷം പരിചരണം വേണ്ടതിനാൽ ദിയ പെട്ടെന്ന് ഫ്ളാറ്റിലേക്ക് മടങ്ങുമോ എന്ന് വ്യക്തവുമല്ല.